بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് റമദാനിലെ നോമ്പൊഴിവാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മസലയാണ്. കഴിഞ്ഞ കൊല്ലം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് മസലകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ നമ്മൾ റമദാനിലേക്ക് പോകാത്തത്. കഴിഞ്ഞ വർഷത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഈ ചാനലിൽ ലഭ്യമാണ്. അപ്പോൾ അതൊക്കെ വീണ്ടും ഈ റമദാനിൽ ഒന്നുകൂടി കേട്ടാൽ റമദാനുമായി ബന്ധപ്പെട്ട അനവധി മസലകൾ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയപ്പെടാത്ത ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്ത്രീകൾ കുട്ടിക്ക് വേണ്ടി, അഥവാ കുട്ടി മുല കുടിക്കുന്ന കുട്ടി ഒക്കെ ഉള്ള സമയത്ത് നോമ്പുകൾ ഒഴിവാക്കാറുണ്ട്. അങ്ങനെ ഒഴിവാക്കിയ നോമ്പ് ഖലാ വീട്ടണം, മുദ്ദ് കൊടുക്കണം. അത് കഴിഞ്ഞ കൊല്ലം ചർച്ച ചെയ്ത വിഷയമാണ്. ഖലാ വീട്ടുന്നതോടുകൂടെ കുട്ടിക്ക് വേണ്ടി ആയതുകൊണ്ട് ഒരു നോമ്പിനൊരു മുദ്ദ് കണക്കാക്കി കൊടുക്കുകയും വേണം. ഇവിടെ ഒരു സംശയമുള്ളത് ചില സഹോദരിമാരൊക്കെ ചോദിച്ചിട്ടുമുണ്ടായിരുന്നു, ഖലാ വീട്ടിയിട്ടാണോ മുദ്ദ് കൊടുക്കേണ്ടത്, ഖലാ വീട്ടുന്നതിൻ്റെ മുമ്പാണോ മുദ്ദ് കൊടുക്കേണ്ടത് എന്ന്. ചില ആൾക്കാർ മുദ്ദ് കൊടുക്കാതെ അങ്ങനെ നീട്ടി വെക്കും. കാരണം മുപ്പത് നോമ്പ് ഒഴിവായി, കുട്ടിക്ക് മുല കൊടുക്കുക എന്ന കാരണം കൊണ്ട്, അല്ലെങ്കിൽ പിന്നെ കുട്ടിയുടെ മേലെന്തെങ്കിലും ഭയപ്പെട്ടതിൻ്റെ കാരണം കൊണ്ട്, ഗർഭിണിയാണ്, കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഭയപ്പെട്ടതിൻ്റെ കാരണം കൊണ്ട് ഒക്കെ ഒരു പത്തിരുപത് നോമ്പ് ഒഴിവായി, അല്ലെങ്കിൽ മുപ്പത് നോമ്പ് ഒഴിവായി, അങ്ങനെയൊക്കെ വരാലോ. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പിന്നെ ഖലാ വീട്ടിയിട്ടാണോ മുദ്ദ് കൊടുക്കേണ്ടത്, ഖലാ വീട്ടുന്നതിന് മുമ്പാണോ മുദ്ദ് കൊടുക്കേണ്ടത് എന്ന് സംശയം ഉണ്ടാവും. അപ്പോൾ ഖലാ വീട്ടിയിട്ടാണ് മുദ്ദ് കൊടുക്കേണ്ടത് എന്ന് നമ്മൾ യുക്തിക്കനുസരിച്ച് മനസ്സിലാക്കി എന്നാണോ ഈ നോമ്പ് ഖലാ വീടുന്നത് അതുവരെ മുദ്ദിങ്ങനെ എടുത്തു വെക്കും. അഥവാ ചിലപ്പോൾ അടുത്തൊരു കൊല്ലം വീട്ടാൻ പറ്റിക്കൊള്ളുന്നില്ല, അടുത്ത കൊല്ലം വീണ്ടും നോമ്പ് വരില്ലേ, പിന്നെ നോമ്പല്ലാത്തൊരു സമയത്ത് ഈ നോമ്പുകളെല്ലാം കൂടി വീട്ടി വീട്ടാൻ സാധിച്ചു കൊള്ളുന്നില്ല, പ്രയാസങ്ങളുണ്ടാവും. അപ്പോഴും കുട്ടി ചെറിയ കുട്ടി തന്നെയാണ്, ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം അങ്ങനെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടും, ചിലപ്പോൾ നാലെണ്ണോ അഞ്ചെണ്ണമൊക്കെ അത് വീടി കഴിഞ്ഞിട്ടുണ്ടാവും, ബാക്കി പിന്നെയും ഉണ്ടാവും. അപ്പം ഇതെന്നാണോ വീടുന്നത് അത് കഴിഞ്ഞിട്ട് വേണം മുദ്ദ് കൊടുക്കാൻ എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഉപകാരമാണ്. വീടുകളിലൊക്കെ ഉള്ള സ്ത്രീകളൊക്കെ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ട മസലയാണ്. ഷാഫി മദ്ഹബിൻ്റെ കാഴ്ചപ്പാട് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം എന്നാണ്. നിങ്ങൾ ഖലാ വീട്ടാനൊന്നും കാത്തിക്കണ്ട എന്നർത്ഥം. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട നോമ്പിൻ്റെ ആ ramalan കഴിഞ്ഞാൽ നോമ്പ് നിങ്ങൾ സമാധാനത്തിൽ ഖലാ വീട്ടിക്കോളിയും, മുദ്ദ് ഉടനെ തന്നെ കൊടുത്തു വീട്ടുക. ഇനി മുദ്ദ് നീട്ടി വെച്ചു എന്നുള്ള ഒരു ഒരു കുറ്റം നമുക്ക് കിട്ടണ്ട.
ആ ഒരു നോമ്പിനെ ആ മുദ്ദ് കണക്കാക്കിയിട്ട്, ഓരോ മുദ്ദല്ലേ അത് കണക്കാക്കിയിട്ട് അത് കൊടുത്തു വിട്ടാം. ഇതെവിടെ പറഞ്ഞു? തുഹ്ഫയുടെ ഷർവാനി മൂന്നാം വാള്യം നാനൂറ്റി നാൽപ്പത്തി ആറാമത്തെ പേജിൽ വളരെ വ്യക്തമായി ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. കുട്ടിയുടെ കാരണം കൊണ്ട് നോമ്പൊഴിവാക്കിയ മുല കൊടുക്കുന്ന മുർളിയായ പെണ്ണ്, ഹാമില് ഗർഭിണിയായ പെണ്ണ്, ഇവളൊക്കെ ഇബാറത്ത് നമുക്കിങ്ങനെ വായിക്കാം. തഅജീലു ഫിദിയത്തി തഅഖീരി, തഅഖീറിൻ്റെ ഫിദിയയെ ഉളരിക്കൽ, ഉളരിക്കാറിനെ വേഗത്തിൽ കൊടുക്കുക. കബുല ദുഹൂലി റമളാന സാനി, രണ്ടാമത്തെ ramalan വരുന്നതിൻ്റെ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ്. ലിയുഅഖിറൽ ഖലാ, ഖലാഇനെ പിന്തിച്ചതിന് വേണ്ടി. മഅൽ ഇംകാനി, സൗകര്യപ്പെടുന്നതോടുകൂടെ ഖലാഇനെ പിന്തിച്ചതിന് വേണ്ടി മുദ്ദ് നേരത്തെ കൊടുക്കൽ ജായിസുൻ, അനുവദനീയമാണ്. അപ്പോൾ ഖലാ വീട്ടലിനെ നമ്മൾ പിന്തിച്ചു, ഖലാ വീട്ടിയിട്ടില്ല, എന്നാൽ മുദ്ദ് നേരത്തെ കൊടുക്കാം, അത് അനുവദനീയമാണ്. അപ്പോൾ ഖലാ വീട്ടിയിട്ട് മുദ്ദ് കൊടുക്കാം, ഖലാ വീട്ടുന്നതിൻ്റെ മുമ്പും മുദ്ദ് കൊടുക്കാം, രണ്ടായാലും കുഴപ്പമില്ല. അപ്പോൾ ഏറ്റവും നല്ലത് നേരത്തെ മുദ്ദന്നെ കൊടുത്ത് തീർക്കലാണ്. ഒരു ബാധ്യത കൊണ്ട് ഒഴിവായല്ലോ, പിന്നെ നമ്മൾ ഖലാ വീട്ടിയാൽ മതിയല്ലോ. എല്ലാം എടുത്തു വെക്കുമ്പോൾ മനുഷ്യൻ്റെ കാര്യമല്ലേ, ചിലപ്പം പിന്തിച്ചതിന് നമ്മൾ കുറ്റക്കാരാവും. അപ്പം നമുക്ക് ഖലാ മുഴുവനും കഴിഞ്ഞിട്ട് മുദ്ദ് കൊടുക്കാമെന്ന് കരുതി കാത്തിരുന്നു, മരിച്ചാലോ? മരിച്ചാൽ പിന്നെ ഖലാ വീട്ടിലും നടക്കൂല, മുദ്ദ് കൊടുക്കലും നടക്കൂല, പിന്നെ അനന്തരാവകാശികൾ കൊടുക്കണം മുദ്ദ്. എന്നാലും തഹീറിന് നമ്മൾ കുറ്റക്കാരാവും. കാരണം മുദ്ദ് കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായിട്ട് നമ്മൾ മുദ്ദ് കൊടുത്തില്ലല്ലോ എന്നുള്ളൊരു ചിന്ത, ഒരു ഒരു വിഷയം അവിടെ വരാതിരിക്കാൻ വേണ്ടി നേരത്തെ മുദ്ദ് കൊടുക്കാം. ഇനി കഥാ വീട്ടിൽ കൊടുക്കാന്നൊരാൾ കരുതിയാലും അതിൽ അതിൽ പ്രശ്നമില്ല, അങ്ങനെയും മുദ്ദ് കൊടുക്കാം. പക്ഷേ എല്ലാ ബാധ്യതകളും നമ്മൾ എടുത്തു വെക്കാതിരിക്കലാണ് നല്ലത് എന്നർത്ഥം. ബാധ്യതകളൊക്കെ നേരത്തെ തീർക്കലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി, ഗർഭിണിയാകുമ്പോഴും കുട്ടിയെ ഭയപ്പെട്ടതിന് വേണ്ടി, മുല കൊടുക്കുമ്പോഴും കുട്ടിയെ ഭയപ്പെട്ടതിന് വേണ്ടി നോമ്പ് ഒഴിവാക്കിയ പെണ്ണ് അവളുടെ മുദ്ദ് ഓരോ നോമ്പിന് ഒരു മുദ്ദ് വീതം കൊടുക്കുന്ന ആ മുദ്ദ് അത് ഖലാ വീട്ടിയതിൻ്റെ ശേഷമോ ഖലാ വീട്ടുന്നതിൻ്റെ മുമ്പോ എപ്പോൾ വേണമെങ്കിലും കൊടുക്കാമെന്ന് ഷാഫി മദ്ഹബിൻ്റെ ആധികാരിക ഗ്രന്ഥമായ തുഹ്ഫത്തുൽ മുഹ്താജിൻ്റെ ഷെർവാനിയിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.